അഹ്ലം ബിക്കും യാ ജമാഅ, മസാക്കുമുല്ലാഹു ബി അൽഫ് അൽഫ് ഖൈർ. പലരും അറബി സംസാരിക്കുമ്പോൾ ഞാൻ പോയി, ഞാൻ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഞാൻ പോകുന്നു, പോകാറുണ്ട്, ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഞാൻ പോകും, എല്ലാ ടെൻസിലും, അതായത് past, past continuous, present, present continuous, future, എല്ലാ ടെൻസിലും ആ ഒരു വെർബിൻ്റെ റൂട്ട് ഫോമാണ് യൂസ് ചെയ്യാറുള്ളത്. എങ്ങനെ? അനറൂഹ്, അനറാഹ്. ഈ ഒരു പ്രയോഗം യഥാർത്ഥത്തിൽ ശരിയാണോ? നിങ്ങൾക്ക് അങ്ങനെയാണോ സംസാരിക്കാറുള്ളത്? അതിന് യഥാർത്ഥ പ്രയോഗം നമുക്ക് മനസ്സിലാക്കണ്ടേ? അതിന് ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്, ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ പറയുകയാണ് നിങ്ങളോട് അന റുഹില ദുബൈ. അപ്പോൾ അന റുഹില ദുബൈ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഏത് ടെൻസ് വിചാരിക്കുക? ദുബായിലേക്ക് പോയിന്നാണോ, പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നാണോ, അതുപോലെ തന്നെ പോകുന്നു, പോകാറുണ്ട്, പോയിക്കൊണ്ടിരിക്കുകയാണ്, പോകും, ഏത് ടെൻസാണെന്ന് നിങ്ങൾക്ക് ഇബ്ഹാമ് വന്നു, അവ്യക്തത വന്നു. അപ്പോൾ ഓരോ ടെൻസിലും ആ ഒരു വെർബിൽ നമ്മൾ മാറ്റി വരുത്തി പറയുകയാണെങ്കിൽ അത് കേൾക്കുന്ന ആളുകൾക്ക് വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോൾ പാസ്റ്റ്, ഇന്നലെ ഞാൻ ദുബായിലേക്ക് പോയി, അന റുഹ് എന്നാണ് പറയുക? അല്ല, അംസ് റഹ്തയില ദുബായ്, ഇന്നലെ ഞാൻ ദുബായിലേക്ക് പോയി. അതുപോലെ തന്നെ പാസ്റ്റ് കണ്ടിന്യൂസ്, ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നീ വിളിച്ചപ്പോൾ ഞാൻ ഓഫീസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നങ്ങനെ പറയാം. മാറ്റങ്ങൾ വരുന്നുണ്ട്. വെറും റൂഹല്ല യൂസ് ചെയ്യേണ്ടത്. ലമ്മത്തസൽത അലയ്യ കിൻത അറൂഹ് ഇലൽ മക്തബ്, നീ എന്നെ വിളിച്ചപ്പോൾ ഞാൻ ഓഫീസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇനി പ്രസന്റിൽ എങ്ങനെ പറയാ? പോകുന്നു, പോകാറുണ്ട്. അറൂഹ് ദാഇമൻ അറൂഹ് ഇല സൂഖ്, ഞാൻ സ്ഥിരമായിട്ട് മാർക്കറ്റിലേക്ക് പോകാറുണ്ട്. ഇനി പ്രസന്റ് കണ്ടിന്യൂസ്, ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ റിയാദിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് എങ്ങനെ പറയാം? അന ഗാഇദ അറൂഹ് ഇല റിയാദ്, വെർബിന് മുമ്പിൽ ഗാഇദ ആഡ് ചെയ്യുക. ഇനി ഫ്യൂച്ചർ പറയേണ്ടി വരും, ഞാൻ പോകും എന്നുള്ളത് അല്ലേ? ഞാൻ മറ്റന്നാൾ സൗദിയിലേക്ക് പോകും. അന ബറൂഹ് എന്നാ പറയട്ടോ, വെർബിന് മുമ്പിൽ ബ ആഡ് ചെയ്യുക. അന ബറൂഹ് ഇല സൗദിയ ബഅദ് ബുക്ര ഔ ബഅദ് ബാച്ചർ. ഈ രൂപത്തിൽ അറബി സംസാരിക്കാനും പഠിക്കാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇന്ന് തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പുവരുത്തുക. കോഴ്സിനെക്കുറിച്ച് കൂടുതൽ അറിയാനും അഡ്മിഷന് വേണ്ടിയും താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
Gulf Arabic World.
Speak Arabic proudly and confidently.